ഉദുമ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. കോളേജ് സെമിനാർ ഹാളിൽ വെച്ചാണ് ചടങ്ങ് നടന്നത്.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
30 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ ഡോക്ടർ ഷാഹുൽ ഹമീദ് കേക്കാണ് യാത്രയയപ്പ് ഒരുക്കിയത്. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മാത്തമാറ്റിക്സിൽ തന്നെ ഡോക്ടറേറ്റ് വാങ്ങിക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ ഓർക്കുക, എക്സ്ട്രാ ഓർഡിനറി എന്താ ബുദ്ധിജീവിയാണ്. എക്സ്ട്രാ ഓർഡിനറി ബുദ്ധിജീവിയാണ്. കാരണം ഞാൻ കോളേജിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചത്. എൻ്റെ മാർക്ക് എന്നോട് പറയില്ല. കാരണം മാർക്ക് പറഞ്ഞാൽ നിങ്ങൾ ഇത്രേ ഉള്ളൂ എന്നോട് പറഞ്ഞു, എന്നോട് ഞാൻ മാർക്ക് പറയില്ല. പക്ഷേ ഈ മാത്തമാറ്റിക്സ് എന്നത് ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ചേരുന്ന സബ്ജക്റ്റാണ്. അപ്പോൾ ബൈ ബർത്ത് നമ്മുടെ ഈ രണ്ടുപേരും പുറത്തേക്കുള്ളവരാണ്. മാത്തമാറ്റിക്സാണ് അതാണ് നമ്മുടെ കോമ്പിനേഷൻ. മാത്തമാറ്റിക്സിലെ ഒരു അധ്യാപകനാണ് കഴിഞ്ഞാൽ ഭയങ്കര പിന്നെ ഒരു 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 വലിയ ബുദ്ധിജീവിയായി മാറും. അത് ബൈ ബർത്ത് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഷാഹുൽ മാഷ് വളരെ. പക്ഷെ അദ്ദേഹം അവസാനം പോകുമ്പോൾ അത് പഠിപ്പിക്കാനല്ല, സബ്ജക്ട് കുട്ടികൾ ഇല്ലാതെ അദ്ദേഹത്തിന്റെ മാറ്റം ഇല്ലല്ലോ, ഇവിടെ മാത്തമാറ്റിക്സ് ഇല്ലല്ലോ. മാഷപ്പോൾ അഡ്മിനിസ്ട്രേഷൻ മാത്രമാണ്. പക്ഷെ അപ്പോഴും തൻ്റെ ബ്രെയിനിലുള്ള, തൻ്റെ ബുദ്ധിയിലുള്ള, തൻ്റെ മാത്തമാറ്റിക്സ് ഉപയോഗിക്കില്ല. അത് ബൈ ഇൻഹറൻ്റായിട്ടുള്ളതാണ്. അത് അദ്ദേഹം നന്നായി ആ മാത്തമാറ്റിക്സ് കൊണ്ടുവരുന്നുണ്ട്. മാത്തമാറ്റിക്സിൻ്റെതായ സംവിധാനങ്ങൾ അത് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് അധ്യാപകന്മാർക്ക് ആവശ്യമായ പരിശീലന കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അധ്യാപകർ എന്ന നിലയിൽ മാത്രം.
വൈസ് പ്രിൻസിപ്പൽ വിനോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ ജെർമിന കെ.എ. പുസ്തക പ്രകാശനം നിർവഹിച്ചു. പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, 10-ാം വാർഡ് മെമ്പർ റീജ രാജേഷ് എന്നിവർ സംസാരിച്ചു. Doctor T Vinayan, V V Sukumaran, doctor Makesh K G, Neenu Suresh, Krishnakumar P P എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പ്രൊഫസർ ഡോക്ടർ ഷാഹുൽ ഹമീദ് കെ മറുപടി പ്രസംഗം നടത്തി. PTA vice president K Venugopalan സ്വാഗതവും സ്റ്റാഫ് ക്ലബ് സെക്രട്ടറി ശ്രീജിത്ത് എം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.